അതുപോലെ തന്നെ കഷ്ടതയുടെ മറ്റൊരു ഗുണം എന്ന് പറയുന്നത്, കഷ്ടത വരുമ്പോൾ നമുക്ക് നല്ല ക്ഷമ ലഭിക്കുന്നു, നമുക്ക് നല്ല സഹനശീലം ലഭിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ കഷ്ടതയ്ക്കുണ്ട്. അതുപോലെ തന്നെ ദൈവം വിശുദ്ധരെ വിശുദ്ധീകരിക്കുന്നത് മുഴുവൻ കഷ്ടത കൊടുത്താണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മുടെ പാവങ്ങൾക്ക് വേണ്ടി ദൈവം നമുക്ക് കുറച്ച് കഷ്ടത ഈ ഭൂമിയിൽ തരുമ്പോൾ നമ്മൾ ആ കഷ്ടത സന്തോഷപൂർവ്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണശേഷം നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണേലും നമ്മുടെ കഷ്ടത കൊണ്ട് നമ്മുടെ പാവങ്ങൾ കുറെ മോചിക്കും എന്ന് ഉറപ്പാണ്. കാരണം നമ്മൾ ശുദ്ധീകരണ സ്ഥലത്തിലെങ്കിലും പോകാനുള്ള സാധ്യത ഉണ്ട്. ശുദ്ധീകരണ സ്ഥലത്തിൽ നമ്മൾ പോയി കഴിഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾ ഈ കഷ്ടതയുടെയൊക്കെ ഗുണം അറിയുള്ളൂ. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ മാത്രമാണ് നമ്മുടെ ഭൂമിയിലുള്ള കഷ്ടതയുടെ യഥാർത്ഥ ഗുണം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു കഷ്ടത വരുമ്പോൾ നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാതെ ആ കഷ്ടത മാറാൻ പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. നമുക്കൊരു കഷ്ടത വന്നു കഴിയുമ്പോൾ നമുക്ക് അത് മാറാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും.